ജന്മാഷ്ടമി വരികയാണ്. ജന്മാഷ്ടമിയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് ഒരു ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെറുപ്പകാലത്ത് ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ലൈഫിന് തന്നെ ഭീഷണി വരുന്ന രീതിയിൽ കുറേ അസുരന്മാർ, ശകടാസുരൻ വണ്ടിയുടെ രൂപത്തിലും പൂതന പാല് ചുരത്താനായിട്ടുള്ള ഒരു സുന്ദരിയായിട്ട് സ്ത്രീ എന്ന രീതിയിലും അദ്ദേഹത്തിന് വന്ന് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. ഇതെല്ലാം കണ്ട് ഭീതി പൂണ്ട അമ്പാടിയിലെ ജനങ്ങളെല്ലാം വൃന്ദാവനത്തിലേക്ക് മാറുകയാണ് താമസം. അപ്പോൾ അങ്ങനെ മാറി പോകുന്ന സമയത്ത് ശ്രീകൃഷ്ണനും ബലരാമനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും എല്ലാം കൂടെ വഴിമാറി ഒരു കാട്ടിലെത്തി. കാട്ടിലെത്തിയപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പായിട്ട് പോയ ആൾക്കാർ ശ്രീകൃഷ്ണനെയും ഇവരെ സുഹൃത്തുക്കളെയും കാണാതായപ്പോൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി, ഞങ്ങളെങ്ങനെയാണ് ഇനിയിപ്പോൾ വൃന്ദാവനത്തിലെത്തുക? അപ്പോൾ ശ്രീകൃഷ്ണൻ ചിരിച്ചു, പേടിക്കണ്ട, നമുക്ക് പോവാം. അപ്പോഴേക്കും ആ കാട്ടിലെത്തിയപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു നല്ലൊരു ഓടക്കുഴലിൻ്റെ നാദം വരുന്നത് കേട്ടു. അന്ന് വരെ ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഈ ബാലൻ്റെ ഓടക്കുഴൽ നാദം കേട്ട് ആ രണ്ട് പിഞ്ചു പൈതങ്ങൾ, അതായത് ശ്രീകൃഷ്ണനും ബലരാമനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം ആ വേടൻ്റെ വേടൻ്റെ ഒരു അല്ല വനവാസി എന്നും പറയാം, ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അവർ പോവുകയാണ്. അവിടെ ഒരു വനവാസി പയ്യനെ അവർ കാണുകയാണ്. എന്നിട്ട് ശ്രീകൃഷ്ണൻ ചോദിക്കുകയാണ്, ഞാനിതിലും വളരെയധികം മുഗ്ധനായി, എനിക്ക് ഈ ഓടക്കുഴൽ തരുമോ, എനിക്ക് വളരെ ഇഷ്ടമായി എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിനൊന്ന് തൊടുന്നു. തൊട്ടപ്പോഴേക്കും ആ കുട്ടി ബ്രഹ്മ ബ്രഹ്മജ്ഞാനം കിട്ടിയ പോലെ ആ ആനന്ദിലേക്ക് ആനന്ദത്തിലേക്ക് ലയിക്കുന്നു. എന്നിട്ട് ആ ഓടക്കുഴൽ ശ്രീകൃഷ്ണന് സമ്മാനിക്കുന്നു. ശ്രീകൃഷ്ണന് സമ്മാനിച്ച സമയത്ത് ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇതിന് പകരമായിട്ട് ധാരാളം പാലും തൈരും ഒക്കെ ഞാൻ തരാം, അത് താൻ എൻ്റെ വീട്ടിൽ വരിക എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയോട് പറയുകയാണ്. ആ കുട്ടി പറഞ്ഞു, വേണ്ട, എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി, എനിക്ക് വീണ്ടും ഇതുപോലെയുള്ള ഓടക്കുഴൽ ഉണ്ടാക്കാനേ ഉള്ളൂ, ഞാനിത് ഓടക്കുഴൽ വേറെ ഉണ്ടാക്കിയിട്ട് ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കി. ഈ ഓടക്കുഴലും വായിച്ച ശ്രീകൃഷ്ണൻ വനവാസികളുടെ ഭാഗത്ത് ആ വനത്തിൽ നിന്നും മാറി നേരെ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒരു എന്താ പറയുക, ഒരു ആൽച്ചു ആൽച്ചുവട്ടിലിരുന്നിട്ട് ഈ ഓടക്കുഴൽ വായിക്കുമ്പോഴേക്കും ആ നാട്ടിലെ മുഴുവനും മൃഗങ്ങളും പക്ഷികളും അതേപോലെ തന്നെ അമ്മമാരും കുട്ടികളും എല്ലാം ഇതിൽ ആകൃഷ്ടരായിട്ട് ഈ ഓടക്കുഴൽ കേൾക്കാൻ വേണ്ടിയിട്ട് വന്നു ചേർന്നു. ലോകം തന്നെ നിശ്ചലമായി തോന്നി. ശ്രീകൃഷ്ണൻ ഒരു ബോധമില്ലാതെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കേട്ട് വന്ന ആൾക്കാരൊക്കെ അതിൽ ആനന്ദ നൃത്തം ആടാൻ തുടങ്ങി. അങ്ങനെയാണ് ശ്രീകൃഷ്ണന് ഈ ഓടക്കുഴലും ശ്രീകൃഷ്ണനുമായിട്ടുള്ള ബന്ധം വന്നത്.
അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ഈ ഓടക്കുഴൽ വായന ഈ ലോകത്തെ മുഴുവനും മാസ്മരി മാസ്മരികത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭാവനയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ആത്മീയതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഉപകരണമായിട്ട് മാറിയത് അന്ന് തൊട്ടാണ്. ആ കഥ പറയുമ്പോൾ ശ്രീകൃഷ്ണൻ ആ ബാലനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വനവാസിയായിട്ടുള്ള ബാലനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാത്ര ചെയ്യുന്ന സമയത്ത്, യാത്ര പറയുന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കൽ കൂടെ കാണും, അത് ഞാൻ ഇച്ഛിക്കുന്ന സമയത്ത് താൻ എൻ്റെ മുമ്പിൽ വരും എന്ന് ആ ബാലനോട് പറഞ്ഞിട്ടാണ് അവർ യാത്രയായത്. ഈ ചോദ്യം ഇതിന് ഉത്തരം കിട്ടാനായിട്ട് ബലരാമൻ ഒറ്റയ്ക്കിരുന്ന സമയത്ത് ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ആ ബാലനോട്, വനവാസിയായ ബാലനോട്, അതായത് ഓടക്കുഴൽ ശ്രീകൃഷ്ണൻ സമ്മാനിച്ച ആ ബാലനോട് എന്തുകൊണ്ടാണ് ഇനിയും നമ്മൾ കാണുമെന്ന് പറഞ്ഞത്? അപ്പോൾ അതൊരു പൂർവജന്മ കാര്യമായിരുന്നു ശ്രീകൃഷ്ണൻ പറഞ്ഞത്. അതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ പറയുകയാണ്, ബാലിവധത്തിൽ ഞാൻ ഒളിയുദ്ധം ഒളി ഒളിഞ്ഞു നിന്നിട്ടാണ് ശ്രീരാമൻ്റെ രൂപത്തിൽ അദ്ദേഹത്തിനെ കൊന്നത്. ഇനി ഈ ബാലനായിരിക്കും എൻ്റെ അവതാരം തീർക്കാനായിട്ട് വരുന്ന വരുന്നതും എന്നെ ഒളിഞ്ഞു നിന്നിട്ട് അമ്പെയ്ത് ഈ സ്വർഗത്തിൽ നിന്ന് ഈ ലോകത്തിൽ നിന്ന് സ്വർഗവാസത്തിലേക്ക് പറഞ്ഞു വിടുന്നതും. അത്രയും ബന്ധങ്ങളാണ് നമ്മൾ തമ്മിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം കൂടി പ്രകടിപ്പിച്ചിട്ടാണ് ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഉദ്ദേശം. അപ്പോൾ ഈ ജന്മ ഉദ്ദേശം ആരുടെ അടുത്തും പറയരുത്, ഇത് ഷെയർ ചെയ്യരുത് എന്നാണ് ശ്രീകൃഷ്ണൻ ബലരാമനോട് പറഞ്ഞതും. ഈ ഒരു കഥ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.